നമ്മുടെ വിഴിഞ്ഞം പദ്ധതി തുടങ്ങിക്കഴിഞ്ഞു. തുടങ്ങിയെന്ന് തന്നെ പറയാം. നമ്മളതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയി കഴിഞ്ഞു, കപ്പലെത്തി കഴിഞ്ഞു. വലിയൊരു ആഘോഷമായിട്ട് നമ്മുടെ ഗവൺമെൻറ് വലിയൊരു ആഘോഷിച്ച് അത് ഉദ്ഘാടനമൊക്കെ ചെയ്ത് മുഖ്യമന്ത്രി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളങ്ങനൊരു അവസ്ഥയിലാണ്. പക്ഷേ ഈ വിഴിഞ്ഞം പദ്ധതി അല്ല, വിഴിഞ്ഞം തുറമുഖം കൊണ്ട്, പദ്ധതിയല്ല തുറമുഖം കൊണ്ട് നമുക്ക് ആർക്കാണ് കോളടിക്കുന്നത് കഴിഞ്ഞ വരാൻ പോകുന്ന കുറേ വർഷങ്ങൾക്ക്, അതായത് ഒരു 10-65 വർഷത്തോളം ഇനി ആർക്കാണ് കോളടിക്കുന്നത്?
ഗോളടിക്കുന്ന മലയാളിക്കാണ്. ഇവിടെ തൊഴിലവസരങ്ങൾ വരും, കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരും. അപ്പോൾ അതിൽ മൊത്തം ഒരു മാറ്റം, എസ്പെഷ്യലി തിരുവിതാംകൂറിൽ വലിയൊരു മാറ്റം വരാൻ പോവുകയാണ്. അത് വലിയൊരു ടൗൺഷിപ്പായി മാറാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ് ഈ വിഴിഞ്ഞം പോർട്ട്. അതിൻ്റെ നെഗറ്റീവ്സും ഉണ്ടാവും. അതായത് പോസിറ്റീവ്സ് ഒരുപാട് ടൂറിസം ഡെവലപ്പ് ചെയ്യും, ഒരുപാട് ഇൻഡസ്ട്രീസ്, ഇതുമായിട്ട് സർവീസ് സെക്ടറിൽ ഒരുപാട് ബിസിനസ് വരും, ഇത് കൂടുതലൊരു കോസ്മോപൊളിറ്റനായി മാറും. നെഗറ്റീവ്സ് ഉണ്ടാവും. ഇതിൻ്റെയൊക്കെ ഭാഗം എല്ലാ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഈ പറയുന്ന അതിൽ ഡ്രഗ്സിൻ്റെ വരും.
എല്ലാ ഭാഗത്തും നെഗറ്റീവ്സ് ഉണ്ടാവും, ഡ്രഗ്സ് ഉണ്ടാകും, അനാശാസ്യ പ്രവർത്തനങ്ങളുണ്ടാകും,
അതുപോലെ നമുക്ക് അത്തരം കാര്യങ്ങളെല്ലാം അതിൻ്റെ കൂടെ ഫ്ലറിഷ് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോട് കൂടി നമ്മൾ ഈ വിഷയത്തിൽ ഇടപെടുക എന്നുള്ളതാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ് ഇത്തരം എലിമെൻറ്റ്സിനെ വളരാൻ അനുവദിക്കാതെ, ഗുണ്ടകളുണ്ടാവും. ഈ പറയുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ വെച്ചാൽ ഹഫ്ത പിരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടും.
ഗുണ്ടകളുടെ ശക്തി കൂടും, അമിതമായിട്ടുണ്ടാവും ഉണ്ടാവും.
പിന്നെ പല സ്ഥലത്തു നിന്ന് ആളുകൾ വരുന്നതുകൊണ്ട് അവിടെ നിന്നുള്ള ഗുണ്ടകൾ വരും. ഇപ്പം ബോംബെയിലൊക്കെയുള്ള ഗുണ്ടകൾ തന്നെ രാജൻ നായരൊക്കെ മലയാളിയായിരുന്നല്ലോ. അങ്ങനെ അതുപോലെ തന്നെ അബു സലീം UP-കാരനാണ്. ഇങ്ങനെ അതങ്ങനെയാണ് വരിക. അപ്പോൾ ഇത്തരം ഈ ഒരു ഭീഷണിയുണ്ട്. ഈ ഭീഷണി നിൽക്കുമ്പം തന്നെ ഈ തിരുവിതാംകൂർ വളരെ പെട്ടെന്ന് ഫ്ലറിഷ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ഇന്നലെ ഈ പറഞ്ഞതുപോലെ, നമ്മളിന്നലെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ പറയുന്ന രാജീവ് ഗാന്ധിൻ്റെ കാലഘട്ടത്തിൽ ശരിയാ നിയമത്തിൽ ബന്ധപ്പെട്ട കോടതി വിധി, ഷബാനു കേസ്. അതുപോലെ തന്നെ സത്യത്തിലൊരു 70-80 വർഷം ലാഗ് ചെയ്തൊരു പ്രൊജക്റ്റാണിത്. ഇപ്പം ഇന്ന് നമ്മളോട് മത്സരിക്കുന്ന ദുബായ്, സിംഗപ്പൂർ ആൻഡ് കൊളംബോ പോർട്ടുകൾ വരുന്നതിന് മുമ്പ് വരേണ്ട പോർട്ടാണ്. അന്ന് സർ CP ഉദ്ദേശിച്ചാണ്. സർ CPയുടെ പ്ലാൻ എന്ന് വെച്ചാൽ വിഴിഞ്ഞത്ത് നിന്നൊരു കപ്പൽ ചാലുണ്ടാക്കി അത് വെള്ളായണി കായലുമായിട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് കപ്പലുകൾ ഹാങ്ങർ ചെയ്യുന്നത് വെള്ളായണി കായലിലായിരിക്കും. എന്നിട്ട് അതുപോലെ ഡോക്കും ഇവിടെ തന്നെ ഉണ്ടാവും, അപ്പോൾ അറ്റകുറ്റപ്പണികൾക്കൊക്കെ. എന്നിട്ട് അവിടെ പോകുന്നു, ചരക്ക് കയറ്റുന്നു, പോകുന്നു. അങ്ങനെ വളരെ ഗ്രാൻഡായിട്ടുള്ള പരിപാടിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്.
ഗംഭീരമായ പദ്ധതിയായിരുന്നു,
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം തിരുവിതാംകൂറിനെ ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റാക്കി മാറ്റിക്കൊണ്ടുവരിക, അപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട തുറമുഖമാക്കുക എന്നുള്ളതാണ്. അപ്പം തിരുവനന്തപുരത്തെ ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റായി മാറ്റിക്കൊണ്ടുവരിക എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്ലാൻ ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എതിരായിരുന്നു. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന പ്ലാനായതുകൊണ്ട് തന്നെ അത് അവിടെ മൂടിക്കിടക്കി. പിന്നെ അതിനുശേഷം അത് ശക്തിപ്പെടുകയും ചെയ്തു. അത് പിന്നെ അത് MV രാഘവനാണ്. MV Raghavan ഇതേപോലെ ഒരു വിഷണറി ആയിരുന്നു. അപ്പോൾ MV രാഘവനാണ് പിന്നെ ഇത് ഈ ഹൈദരാബാദിലെ കുമാർ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇത് പൊടി തട്ടിയെടുക്കുന്നത്, ആ സാധ്യതാ പഠനമൊക്കെ ആയിരുന്നു നടത്തിയിരുന്നത്. പിന്നെ നാനാ ഗവൺമെൻറ് വന്ന് നമ്മളിവിടെ മാറി മാറി വരുമല്ലോ. അപ്പോൾ MV Raghavan കൊണ്ടുവന്ന ഒരു പരിപാടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല അന്നത്തെ സമയത്ത്.
പറ്റില്ല.
പിന്നെ അതിന് മാറ്റം വന്നത് പിണറായി മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ്. MV Raghavan തൊട്ടുകൂടാത്തല്ല, കാരണം ഇയാൾ പിണറായിയുടെ ഗുരുവാണല്ലോ ഇദ്ദേഹം. പിന്നെ ആ സമയത്ത് അതല്ല, പിണറായിയുടെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു നക്ഷത്രം തെളിയുന്നത് MV Raghavan Kannur ഇടതുപക്ഷ നവമണ്ഡലത്തിൽ മാറിയതിനു ശേഷമാണ്.
മാറിയതാണ് ഇഷ്ടം.
അതിനെ റീപ്ലേസ് ചെയ്യുന്നത് പിണറായിയാണ്. അപ്പം അതിനുശേഷം പിണറായി വന്നതിന് ശേഷം പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം അതുപോലെ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം അതിന് പിന്നെ സപ്പോർട്ട് ചെയ്തിട്ട്. പക്ഷേ അതിന് മുമ്പുള്ള നായനാരുടെ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തെ ഇഴഞ്ഞാണ് ഈ പദ്ധതി നീങ്ങിക്കൊണ്ടിരുന്നത്. MV Raghavan initiative എടുത്തിരുന്നു. പക്ഷേ ഇങ്ങനെയായിരുന്നു. പക്ഷേ അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിച്ചത് ഉമ്മൻചാണ്ടി സാർ തന്നെയാണ്. ഉമ്മൻചാണ്ടി സാർ അതൊരു മിഷൻ തന്നെ ആയിട്ടെടുത്തു.
അതെ
അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് കേരളത്തെ വികസനത്തിലേക്ക് കൊണ്ടുപോവുക, അടുത്ത ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളൊരു ഉദ്ദേശം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹമാണ് സീ പ്ലെയിൻ എന്നുള്ള പരിപാടി, എയർ സ്ട്രിപ്പ് എന്നുള്ള പരിപാടിയൊക്കെ അത് ആവിഷ്കരിച്ച്.
അതെ അതെ.
സീ പ്ലെയിൻ ഈ കൊല്ലത്ത് നമ്മളെ ജോണിൻ്റെ നാട്ടിൽ ഈ പറയുന്ന അവിടെ കായലൊക്കെ ഉള്ളതാണല്ലോ, അവിടെ കായൽ ആലപ്പുഴ കൊല്ലം സൈഡിലായിരുന്നു.
അവിടെ അതിനെ തകർത്തളഞ്ഞു. അവിടെ മത്സ്യത്തൊഴിലാളികളെ വരും പറഞ്ഞു.
അപ്പോൾ അവിടെ അവരെ മത്സ്യബന്ധന തൊഴിലാളികളുണ്ട്. അപ്പോൾ ഈ സീ പ്ലെയിൻ്റെ ഈ പിന്നെ ഈ ഫ്യൂവല് വെള്ളത്തിൽ കിടന്ന മത്സ്യങ്ങൾ നശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കി.
അവിടെ CPIയുടെ ജില്ലാ സെക്രട്ടറി CPM പോയി CPIയുടെ ജില്ലാ സെക്രട്ടറി അഞ്ചലോസൊക്കെ അതിനെ ഭയങ്കരമായിട്ട് എതിർത്തു.
അഞ്ചലോസ് അങ്ങനെ അത് മുടക്കി. പിന്നെ എയർ സ്ട്രിപ്പ് ഉണ്ടാക്കുന്നത് ഏതാണ്ടൊക്കെ മുടക്കി. പക്ഷേ ഈ പ്രോജക്റ്റ് മുടക്കാൻ പറ്റിയില്ല. ഇദ്ദേഹം അത് ശക്തമായ രംഗത്ത് വന്നു. മാത്രമല്ല ആ സമയത്ത് തന്നെ അദാനി രംഗത്ത് വരും.
പക്ഷെ അപ്പോഴും ഈ ഉമ്മൻചാണ്ടി ഇത്രയും വളരെ സജീവമായിട്ടും അദ്ദേഹം ഒരു അത്രയും ആർജവത്തോടെ ഈ പദ്ധതിക്ക് നിന്നെങ്കിലും ഇപ്പോൾ ഉദ്ഘാടന സമയത്ത് ഗവൺമെൻറ് തലത്തിൽ അതൊന്നും ഓർമ്മിപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിനെ ഓർത്തില്ല എന്നുള്ളൊരു പരാതി ആക്ഷേപം നടക്കുന്നുണ്ട്.
അല്ല, അതിപ്പോ ആരും ഓർമ്മിച്ചാലില്ലെങ്കിലും ഈ പ്രൊജക്ട് വരുന്നതുകൊണ്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ പേര് എല്ലാവർക്കും അറിയാം.
ആ
ഇപ്പൊ അത് പിന്നെ ഇന്നിപ്പം നിങ്ങൾ തന്നെയല്ലേ ഷംസി.
അപ്പം ചിലർ പറഞ്ഞില്ലെങ്കിലും വേറെ പ്രശ്നമൊന്നുമില്ല
അല്ല, അങ്ങനെ എല്ലാം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നാട്ടുകാർക്ക് അറിയാലോ, നമ്മളാരും മണ്ടന്മാരൊന്നല്ലല്ലോ, ആരെന്ത് ചെയ്തു എന്നൊക്കെ നമുക്കറിയാലോ. ഉമ്മൻചാണ്ടി സാർ വളരെ നിർണായകമായി. ഇപ്പം നെടുമ്പാശ്ശേരിയെ പറ്റി നമ്മൾ പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാണ് കെ കരുണാകരനുള്ളത്. കരുണാകരൻ ഇല്ലെങ്കിൽ നെടുമ്പാശ്ശേരി ഇല്ല. അതുപോലെ ഈ വിഴിഞ്ഞം പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള പങ്കാണ് ഉമ്മൻചാണ്ടി സാറിന്.
ഉമ്മൻചാണ്ടിക്കുള്ളത്.
MV Raghavan, Oommen Chandy sir, പിന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
അതാര് പറഞ്ഞാലും പറഞ്ഞില്ല, അങ്ങനെയാണ്.
ഈ രീതിയിലാണ് അത് പോകുന്നത്.
അതെ അതെ അതെ.
അതിൻ്റെ ആ നാൾവഴികൾ നമുക്കാർക്കും മറക്കാൻ പറ്റില്ല. അത് പറയണമെന്നില്ല.
അപ്പം എന്താ
എനിക്ക് ഉമ്മൻചാണ്ടി സാർ ജീവിച്ചിരിപ്പുണ്ട്, സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ വിളിക്കായിരുന്നു എന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ട് അങ്ങനെ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അങ്ങനെ ഒരു ഉദ്ഘാടനം നമുക്ക് ആലോചിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ
ബാക്കിയെല്ലാം രാഷ്ട്രീയമായിട്ടുള്ള ഇപ്പം നമുക്കറിയില്ല.
കാര്യങ്ങളാണ്.
ഇപ്പം ഈ പ്രോജക്റ്റിന് ഏറ്റവും കൂടുതൽ എതിർത്ത ആളാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്. ഈ പ്രോജക്റ്റ് ബന്ധപ്പെട്ട് ഇത് ഭയങ്കര അന്നത്തെ പല പത്രപ്രസ്താവനകളൊക്കെ സുധീരൻ ഇവരെ പോലുള്ള ആളുകൾ ഈ എന്താണ് ഹൈക്കമാൻഡിൻ്റെ തീരുമാനത്തിനെതിരാണെന്നോ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനത്തിനെതിരാണെന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവരാരും അങ്ങനെയല്ലല്ലോ. അവരെല്ലാവരും ഈ പ്രൊജക്റ്റിന് അനുകൂലമായിട്ട് എടുക്കുന്ന ഉള്ള നിലപാടാണ്. കാരണം ഈ അദാനി എന്നത്തെ basically is connected to RSS and Narendra Modi.
പക്ഷെ എന്തായാലും ഈ അനാദിക്കല്ല ഇനി ഇതുകൊണ്ട് കുറേ കാലത്തേക്ക് ഗുണം ഉണ്ടാകാൻ പോകുന്നത്. കേരള ഗവൺമെൻറ്റിന് അത് വലിയ ഗുണം ഉണ്ടാവില്ലല്ലോ.
അത് അല്ല, അദാനിക്ക് ഗുണമുണ്ടാവും.
കാരണം ഇനിയിപ്പോൾ രണ്ട് ഘട്ടങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. ആ രണ്ട് ഘട്ടങ്ങൾ പൂർത്തിയാക്കുമ്പോൾ അയാൾക്ക് പിന്നെ 65 വർഷമാണ് ഈ പോർട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ വിസിലിന് അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഇങ്ങനെ അതിൻ്റെ ഭരണകാര്യങ്ങൾ നോക്കി വിസിലിന് ഇങ്ങനെ ഇരിക്കാം എന്നുള്ളതല്ലാതെ ഈ അതിൻ്റെ ലാഭവും വിഹിതം ഒന്നും തന്നെ കിട്ടുന്നില്ല. അടുത്ത വർഷം മുതൽ 1% അവിടെ കിട്ടുമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് വീണ്ടും 1% കിട്ടും. ഇങ്ങനെ 25 വർഷം കുറച്ച് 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 കിട്ടും, പക്ഷെ പിന്നെ കിട്ടില്ല. അതാണ് നമ്മൾ സാമ്പത്തികമായിട്ട് നമുക്ക് കേരളത്തിന് നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ ഗവൺമെൻറ് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ? കോളടിക്കുന്നത് അദാനിക്കല്ലേ?
അല്ല, ഞാൻ ഇപ്പം പറയുന്നത് നിങ്ങൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങൾ റിസൾട്ട് പ്രതീക്ഷിക്കേണ്ട, അതേ ഒരു സമയമെടുക്കും.
ആ
ആ സമയം കൊടുക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം, അതിനുള്ള വിഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് പോയാൽ മതി. ഇപ്പം പബ്ലിക് സെക്ടറിലാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ പോലും തുറമുഖങ്ങളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രൈവറ്റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഓൾറെഡി പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ പിന്നെ ഇങ്ങോട്ട് കൈമാറുന്ന രീതിയിലാണ് ഈ പ്രൊജക്റ്റ് വരുന്നത്. അത് ഒരു മനുഷ്യായുസിൻ്റെ സമയമൊക്കെ എടുക്കും കൈമാറി ഇങ്ങോട്ട് എത്താൻ.
75 കഴിയും, 2075 കഴിയും.
ഏതായാലും 999 വർഷത്തെ മറ്റേത് കൊടുത്ത പോലെ, ഈ അണക്കെട്ട് കൊടുത്ത പോലെ അല്ലല്ലോ. ഈ 999 വർഷത്തെ കൊടുത്ത അണക്കെട്ടിൻ്റെ കരാറ് അച്യുതമേനോൻ്റെ സമയത്ത് വേണമെങ്കിൽ റദ്ദ് ചെയ്യാൻ പറ്റും, ചെയ്തിട്ടില്ല.
ആ ആ റദ്ദ് ചെയ്യാമായിരുന്നു, ചെയ്തില്ല ചെയ്തില്ല ചെയ്തില്ല.
അപ്പോൾ അതുപോലല്ലല്ലോ. അപ്പം മാത്രമല്ല, അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ അദാനിക്ക് എന്നായിരിക്കും അത് ഗുണം. അദാനിക്ക് ഗുണം കിട്ടുമെങ്കിൽ ആർക്കും ഇന്ത്യക്കല്ലേ ഗുണം കിട്ടുന്നത്? ഇയാൾ വിദേശത്തെ കൊണ്ടുപോകുന്നില്ല, ബ്രിട്ടീഷുകാരനല്ലല്ലോ, ഇന്നസെന്റ് വന്ന കറാച്ചിക്കാരനല്ലല്ലോ, ഇന്ത്യക്കാരൻ തന്നെയാണല്ലോ.
അല്ല അല്ല, അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ GDPയുടെ ഭാഗം തന്നെയാണത്. നമ്മളെ മുതലാളിമാർ വളരട്ടെ, അദാനി വളരട്ടെ, യൂസഫ് അലി സാദ് വളരട്ടെ, ഇവരൊക്കെ വളരുമ്പോൾ നമ്മുടെ നാട് തന്നെയാണ് വളരുന്നത്, നമ്മളെ പിള്ളേർക്ക് തന്നെയാണ് ജോലി കിട്ടുന്നത്.
അപ്പോൾ ഓക്കെ ഓക്കെ. അപ്പം
ഫൈനലി അത് ഗവൺമെൻറ്, ഇപ്പം നമ്മുടെ നാടിന് ഗുണം കിട്ടി ഗവൺമെൻറ് ചെയ്യണമെന്നില്ല, ഇവിടുത്തെ മുതലാളിമാർ ചെയ്താലും മതി.
പക്ഷേ ഇനി ഗവൺമെൻറ്റിന് ചെയ്യേണ്ടത് നമ്മൾ ആദ്യം സംസാരിച്ച് തുടങ്ങിയപ്പോൾ തുടങ്ങിയ പോയിന്റാണ്. അതായത് ഈ വരാൻ പോകുന്ന പിന്നെ കുറച്ച് ഈവിൾ തിങ്സുകൾ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അത് ഗൂണ്ടകൾ കൂടും, ലഹരി കൂടുകൾ കൂടും, അനാശാസ്യ പ്രവർത്തനങ്ങൾ കൂടും, അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ കൂടും. അതിനെ ഈ ഗവൺമെൻറ് തലത്തിൽ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുന്നു? ഇപ്പോൾ തന്നെ നമ്മുടെ തിരുവനന്തപുരത്തും സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ട് പറയുകയും വെട്ടിക്കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ട്. പട്ടാപ്പകൽ പോലും വെട്ടിക്കൊല്ലുന്നുണ്ട്. അപ്പോൾ ഈ വിഴിഞ്ഞം തുറമുഖം കൂടെ വന്നു കഴിയുമ്പോഴുള്ള അവസ്ഥ ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് അതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? നമ്മുടെ ഗവൺമെൻറ്, അത് ഏത് ഗവൺമെൻറ് വന്നാലും.
അല്ല, ഇന്റലിജൻസ് ഇങ്ങനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ഇന്റലിജൻസ് ഇങ്ങനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് പിന്നെ കൃത്യമായ നിലപാട് വേണം, കൃത്യമായ നടപടികൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് പിടിച്ചു കെട്ടാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ അൽപാച്ചിനോ അല്ലേ, എസ്കോബാറിനെയൊക്കെ പോലെയുള്ള കൊളംബിയൻ ഡ്രഗ് മാഫിയ കണ്ടല്ലോ, അമ്മാതിരിയുള്ള.
തിരുവനന്തപുരം ഒന്നുകിൽ ഗംഭീരമാവും, അതല്ലെങ്കിൽ.
അപ്പം അല്ലല്ല, ഇത് രണ്ടും സംഭവിക്കും ഒരേ സമയം, സൈമൾട്ടേനിയസ്ലി സംഭവിക്കും ഇത് രണ്ടും. അതിൽ മറ്റേതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, പക്ഷെ പോലീസ് സംവിധാനം ആദ്യം തൊട്ടേ വളരെ ശക്തമായിരിക്കണം, അത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, അതായത് ഈ പോർട്ടിൻ്റെ ഈ സാമ്പത്തിക ഗുണം സർക്കാരിന് കിട്ടാൻ ഇത്രയും താമസം എടുക്കുമ്പോൾ അത് എത്രമാത്രം നമ്മുടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ ഗുണം ചെയ്യും? അത് അതിൻ്റെ നേരിട്ടുള്ള ഇഫക്റ്റ് അല്ലാത്ത താങ്കൾ പറഞ്ഞ പോലെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാവും എന്നുള്ളത് മാത്രമാണ് ഉണ്ടാവുന്നത്.
അല്ല, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഗുണങ്ങൾ മതി. നേരിട്ട് പെട്ടെന്ന് അതിൻ്റെ ഗുണം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, ടൈം എടുക്കും. പക്ഷേ ഇക്കോണമി ബൂം ചെയ്യുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ട് സ്റ്റേറ്റിൻ്റെ ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ കൂടും. അപ്പം തൊഴിലില്ലായ്മ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് വലിയൊരു പരിധി വരെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഇൻഡയറക്റ്റ്ലിയുള്ള ഗുണങ്ങളാണ് നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ ആദ്യം കിട്ടുള്ളൂ. അതിൻ്റെ ഫൈനൽ ഗുണം കിട്ടുക അടുത്ത ഘട്ടത്തിലാണ്. ആ ഘട്ടമാകുമ്പോഴേ ചിലപ്പോൾ അത് വേണ്ടി വരികയില്ല. അതാണ് ഇതിൻ്റെ രീതി. ലോകത്തെല്ലായിടത്തും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഇപ്പം ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടായി പ്രൈവറ്റ് സാധനമാണ്, പ്രൈവറ്റ് സംഭവമായിട്ട് കൊണ്ടുവന്നത്. ബ്രിട്ടീഷ് രാജ്ഞിക്ക് അതിൽ ഷെയർ ഉണ്ടായിരുന്നേ ഉള്ളൂ. എന്നിട്ട് അവരാണ് ഇവിടെ വന്ന് ഇന്ത്യ പിടിച്ചെടുത്ത് അവർക്ക് കൊടുത്തത്.
എന്തായാലും ഈ വിഴിഞ്ഞം പദ്ധതിക്ക് വളരെ ഗംഭീരമായിട്ട് അല്ലെങ്കിൽ വളരെ വലിയൊരു വികസനമായിട്ടൊക്കെ പറയുമ്പോഴും അതിനെതിരെ ശക്തമായിട്ട് എതിർക്കുകയും ഒരു കാലമായിട്ട് നിൽക്കുകയും ചെയ്ത ഏത് വികസന പ്രവർത്തനം വന്നാലും അതിനെതിരെ കൊടികുത്തിയിരുന്ന ഒരു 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 രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്.
അല്ല, വിഴിഞ്ഞം പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട്
ഞാനത് നിങ്ങൾക്കറിയാം. ഒരു ഇലക്ട്രിക് പോസ്റ്റ് പോയാൽ പോലും അതിനെതിരെ കൊടികുത്തിയിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ മാറ്റമാണോ ഈ വിഴിഞ്ഞം പദ്ധതിയെ ഇപ്പം വളരെ ആഘോഷിച്ച് ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ അവരിൽ ഉണ്ടായിരിക്കുന്ന ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു മാറ്റം, അവരുടെ വീക്ഷണത്തിൽ, വികസന വീക്ഷണത്തിൽ, political വീക്ഷണത്തിലുണ്ടായ മാറ്റം കൂടെ നമുക്ക് ഇതിനകത്ത് ശ്രദ്ധിക്കാൻ.
അല്ല, അവരെ ആ അർത്ഥത്തിൽ എല്ലാ കാര്യത്തിലും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ നിങ്ങൾ ഈ പറഞ്ഞ ആളുകൾ തന്നെയാണ് മാവൂർ ഗ്വാളിയോർ റയോൺസിനെ എന്ന പ്രൈവറ്റ് കമ്പനിയെ മാവൂർ കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ പല പ്രൊജക്റ്റുകളും കൊണ്ടുവന്നത് അവരൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ കൂട്ടത്തിലുള്ള വേറൊരു
അതുപോലെ അതിൻ്റെ പത്തിരട്ടി പൂട്ടിച്ചിട്ടുണ്ട്.
അല്ല പൂട്ടിച്ചിട്ട് അത് ആ കാലഘട്ടത്തിൽ ലോകത്തുണ്ടായിട്ടുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ലോകത്തിലെ മൂന്നിലൊന്ന് ഭാഗം പിന്നെ ഇടതുപക്ഷ കമ്മ്യൂണിസമാണ്. അന്ന് ഇന്ത്യയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് 3-ൽ 2 മാറും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ ഐഡിയോളജി അവർ നയിക്കപ്പെട്ടിട്ടുണ്ട്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നല്ല രീതിയിൽ ഇത്ര ഐഡിയോളജികളാൽ നയിക്കപ്പെട്ടിട്ടുണ്ട് പല കാര്യങ്ങളാലും. അവർ മാത്രമല്ലല്ലോ ഇവിടെ സമരം ചെയ്തത്. നിങ്ങൾ ആലപ്പുഴയുള്ള പല പിന്നെ ഫാക്ടറികൾ എടുത്തു നോക്കൂ, അവിടെ ഇടതുപക്ഷക്കാരായിരിക്കാം സമരം തുടങ്ങി വെച്ചത്. അവരുടെ അന്നത്തെ ജീവിത പ്രശ്നത്തിൻ്റെ ഭാഗമായിരുന്നു, ജീവിത പ്രശ്നത്തിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ പിന്നീട് ഈ സമരങ്ങളെല്ലാം ഏറ്റെടുത്ത് നടപ്പിലെ മറ്റുള്ളവരും കൂടിയാണ്. അതിൽ വലതുപക്ഷ ട്രേഡ് യൂണിയൻ സംഘടനകൾക്ക് വലിയ പങ്കുണ്ട്. ചില കമ്പനികളൊക്കെ പൂട്ടിച്ചത് അവരാണ്.
അല്ല, അതവർക്ക് ഈ ഇവരുടെ ഓടൊപ്പം പിടിച്ചു നിൽക്കാനും തൊഴിലാളികളെ കൂടെ നിർത്താനും വേണ്ടിയുള്ള അവരുടെ ഒരു സമര ഭാഗമല്ലേ തുടങ്ങി വെച്ചവരാണല്ലോ അവർ.
അല്ല, അതാ പറഞ്ഞത്, അവർ തൊഴിലാളികളുടെ ഇൻട്രസ്റ്റാണ് അവർ നോക്കിയത്, ആ കമ്പനി പൂട്ടുന്നു എന്നുള്ളതല്ല. പക്ഷേ ആ കമ്പനി പൂട്ടിക്കഴിഞ്ഞാൽ തൊഴിലാളികളുടെ ഇൻട്രസ്റ്റ് കൂടി ഹനിക്കപ്പെടുന്നു ചിന്തിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ അങ്ങനെയാണ് വ്യത്യസ്തമായ സ്റ്റാൻഡ് അവരെ എടുക്കേണ്ടിയിരുന്നത്. ഇതിൽ കുറച്ച് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വയലാർ രവിയുടെ യൂണിയനാണ്. വയലാർ രവിക്കൊരു യൂണിയൻ ഉണ്ടല്ലോ പോർട്ടിൽ, അത് കുറച്ചും കൂടി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പെരുമാറിയതാണ്. അതൊരു നാടിൻ്റെ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടത്. കമ്മ്യൂണിസ്റ്റുകാരുടെ അന്നത്തെ ഒരു വ്യൂ പോയിന്റ് എന്ന് വെച്ചാൽ അന്നത്തെ അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഡൊമൈനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ ഡൊമൈനിൽ വെച്ചും അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ അതിനുശേഷം സോവിയറ്റ് റഷ്യയുടെ തകർച്ചയോടൊക്കെ ശേഷം അവരുടെ നിലപാട് മാറുന്നു.
എല്ലാം മാറ്റം വന്നു.
പക്ഷേ നിലപാട് മാറുമ്പോൾ തന്നെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നു. അവസാനം സഖാവ് പിണറായി വരേണ്ടി വന്ന് നോക്കുകൂലിക്കെതിരെ നിലപാടെടുക്കും. ഒരാൾക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല.